എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൺ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണും എന്ന പ്രതീക്ഷയിൽ ഞാൻ എൻ്റെ കിച്ചൺ ക്ലീനിങ്ങിൻ്റെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കേണ്ടതാണ്, എന്നാലും ഇപ്പോൾ ശിവരാത്രിയൊക്കെ ആയി. അപ്പോൾ ഇവിടുത്തെ വിശേഷം അതാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമല്ലോ, അപ്പോൾ അതിന് മുന്നേ ഞാനൊന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാത്രങ്ങളൊക്കെ എടുത്ത് ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഈ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ എല്ലാ സാധനങ്ങളും ആദ്യം ഞാനൊന്ന് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ നിന്ന് ഒഴിവാക്കുകയാണ്. അത് ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വെക്കുകയാണ്. മോൾ ഈ നേരത്ത് ഉച്ചയ്ക്ക് ഒന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവൾ നീട്ട് വന്നാൽ പിന്നെ അവളും സഹായിക്കും. ഇത് ഞാൻ വേസ്റ്റൊക്കെ അടുക്കളയിൽ തന്നെയാണ് വെക്കുക. ചെറിയൊരു കവറിലാക്കി ഇങ്ങനെ വെക്കും. എന്നിട്ട് ഒന്നിച്ച് നിറയുമ്പോഴാണ് ഞാനത് പുറത്ത് കൊണ്ടുപോയി വെക്കുക കേട്ടോ. അപ്പോൾ അത് വേസ്റ്റ് കവറാണ്. എപ്പോഴും എപ്പോഴും ഇങ്ങനെ എന്ത് കിട്ടിയാലും പുറത്തേക്ക് വിറക് പുരയിലേക്ക് ഓടാൻ വയ്യാന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു കവറ് അടുക്കളയിൽ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഒന്ന് മാറ്റിയതിൻ്റെ ശേഷം ഒക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്ക് ചെയ്യണോണ്ട് തന്നെ വല്ലാത്തൊരു വൃത്തികേടൊന്നുമില്ല, എന്നാലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് ദിവസമായി ഞാൻ വിചാരിക്കുന്നു കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം എന്നുള്ളത്. പിന്നെ അതേപോലെ രണ്ട് ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഒന്നിൽ ഉള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടും. പിന്നെ ഒന്നിൽ നിത്യം എടുക്കണ കടുക്, മുളക്, പഞ്ചസാര, ചായപ്പൊടി അങ്ങനത്തെയൊക്കെ വെക്കാനാണ് ഇങ്ങനെ രണ്ടെണ്ണം ഞാനിവിടെ ഈ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റുക, ജനലിൻ്റെ മുകളിലത്തെ സാധനങ്ങളും ഒക്കെ എടുത്ത് മാറ്റുക. അങ്ങനെ ഒരുപാട് കച്ചറ സാധനങ്ങളൊന്നും ഇല്ല. ഒന്നാമത് ഞാൻ അങ്ങനെ ഒരു അധികം സാധനങ്ങളൊന്നും വാങ്ങി ഇങ്ങനെ വെറുതെ വാങ്ങി കൂട്ടി വെക്കില്ല. വേണ്ടത് മാത്രമാണ് ഉണ്ടാവുള്ളൂ. കടയിൽ പോകുമ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത കുറേ സാധനം വാങ്ങുക, പിന്നീട് അത് ഉപയോഗമില്ലാതെ വെക്കുക, അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. വേണ്ട സാധനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊന്നും എടുത്ത് മാറ്റാനുമില്ല. പിന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. ജനൽ തുറന്നിട്ടാൽ ഉമ്മറത്തെ മുറ്റത്തേക്കും റോട്ടിലേക്കും ആണ് കേട്ടോ കാണുക. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ട് അതൊക്കെ ഞാൻ ഒരു ബ്രഷ് കൊണ്ടുവന്ന് മാറാലൊക്കെ തട്ടി അതിന് ശേഷം ഞാൻ ഒരു തുണിയിൽ വെള്ളം നനച്ച് ജനലിൻ്റെ ചില്ലൊക്കെ ഒന്ന് തുടയ്ക്കുക. അപ്പോൾ ജനലിൻ്റെ ചില്ലൊക്കെ തുടയ്ക്കണത് വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. ഈ ബ്രഷ് എടുത്തിട്ട് ഞാൻ ഈ മാറാലൊക്കെ ഇങ്ങോട്ട് തട്ടി വൃത്തിയാക്കി. പിന്നെ അടിയിലത്തെ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലുള്ള സ്റ്റോറേജിലത്തെ അതിലുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചു. അതിന്റെ ഉള്ളിലും ഒക്കെ വൃത്തിയാക്കി. ആവശ്യമില്ലാത്ത കുറേ കണ്ടെയ്നർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കൊണ്ടുപോയി കളഞ്ഞു. സ്റ്റോർ വിറക് പുരയിൽ വെച്ചാൽ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ആൾക്കാർ വരുമ്പോൾ അവരെടുത്ത് കൊണ്ടുപോയിക്കോളുമല്ലോ. പിന്നെ ഇതൊക്കെ എന്റെ കേക്ക് സാധനങ്ങളാട്ടോ. ഞാൻ ഒരു ഹോം ബേക്കറാണ്. വല്ലാതെ ഓർഡറൊന്നുമില്ല, എന്നാലും ഞാൻ കിട്ടുന്ന ഓർഡറുകളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ള കുറച്ച് സാധനങ്ങളും കേക്കിന്റെ ബോർഡും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ജനലും ഇതുമൊക്കെ മാറാലൊക്കെ തട്ടി, പിന്നെ ജനലിന്റെ ചില്ലൊക്കെ അപ്പുറത്ത് ഞാൻ മുറ്റത്തിൽ കൂടെ പോയിട്ടൊക്കെ തുടച്ച് കളഞ്ഞു കേട്ടോ. ഇത് പൊടി പിടിച്ചിരിക്കുന്നതൊക്കെ ഇപ്പോൾ കാറ്റൊക്കെ ആയിരുന്നല്ലോ ഇപ്പോൾ ഇത്രയും ദിവസം. അപ്പോൾ കാറ്റ് വീശി നല്ല പൊടി പിടിച്ചിരുന്നു ജനലിന്റെ ചില്ലൊക്കെ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കി. അപ്പോഴേക്കും മോളും എണീറ്റ് വന്നു കേട്ടോ. പിന്നെ അവൾ സഹായിക്കാമെന്ന് പറഞ്ഞ് അവളാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. പിന്നെ എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോള് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാനങ്ങനെ എടുത്ത് കൊടുക്കുന്നു വെച്ചപ്പോൾ അവൾ തന്നെ ഇത് ചെയ്തു. പിന്നെ കുറേ സാധനങ്ങളൊക്കെ പുറത്തേക്ക് പോയിച്ചപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കൗണ്ടർ ടോപ്പിന്റെ മുകളിലേക്ക് കിട്ടി. ഒരു മൺകൂന കൂട ഉണ്ടായിരുന്നു കേട്ടോ. അത് 2-3 വർഷമായിട്ട് വാങ്ങി വെച്ചതാണ്, അത് ഉപയോഗിക്കാറില്ല. ഇപ്പോൾ അവൾ അത് കണ്ടപ്പോൾ പറഞ്ഞു അത് എടുത്ത് പുറത്ത് വെച്ചോളൂ, എന്നാൽ വെള്ളം ചുക്കുവെള്ളം അതിലൊഴിച്ച് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലോ, നല്ല തണുപ്പുള്ള വെള്ളം കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതെടുത്ത് കഴുകി പുറത്ത് വെച്ചു, അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു ഉള്ളിയുടെ കൊട്ടൊക്കെ ഞാൻ ഈ ഫ്രിഡ്ജിന്റെ താഴേക്ക് വെച്ചു കേട്ടോ. അവിടെ ഇരിക്കട്ടെ, മറ്റിടത്തു നിന്ന് കുറച്ചും കൂടി സ്പേസ് കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ കുറച്ചും കൂടി സ്പേസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കിച്ചൺ ക്ലീൻ ചെയ്താൽ എന്തെങ്കിലും ഒരു മാറ്റം കാണണമല്ലോ. അപ്പോൾ അത് അല്ലാതെ എല്ലാം പഴയ പോലെ തന്നെ ആകുമ്പോൾ ഒരു രസം തോന്നിയില്ല. അപ്പോൾ ഞാൻ അതാണ് ആ ഉള്ളിയുടെ കൊട്ടൊക്കെ ഞാനൊന്ന് താഴത്തേക്ക് വെച്ചത്. അപ്പോൾ കളയാനുള്ളതൊക്കെ ഞാൻ വിറക് പുരയെ കളയുകയാണ്. അപ്പോൾ അവളോട് ചോദിക്കുകയാണ്, ഈ വലിയ പാത്രം വേണോ പ്ലാസ്റ്റിക്കിന്റെന്ന്. അപ്പോൾ അവൾ ചെടി വല്ലതും കുഴിച്ചിടാം, അത് കളയണ്ടെന്ന് പറഞ്ഞ് അവിടെ വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വിറക് പുരയെ കൊണ്ടുപോയി കളഞ്ഞു. വലിയ ബോക്സ് ഞാൻ അവിടെ തന്നെ വെച്ചു. അവൾ ചെടി കുഴിച്ചിടണമെങ്കിൽ കുഴിച്ചിടട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെടി വല്ലതും നടാം അതിൽ. അപ്പം അതിന് വെച്ചിരിക്കുകയാണ്. പിന്നൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. അപ്പോൾ ഇതാണ് എന്റെ ക്ലീൻ ചെയ്ത കിച്ചൺ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കാണുന്ന എല്ലാവർക്കും നന്ദി. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, ബാക്കിയെല്ലാം അതേപോലെ തന്നെ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ clean kitchen. Thank you for watching.